ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്ത് വരുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറി മുഖം നല്ലതുപോലെ വെട്ടിത്തിളങ്ങാനുള്ള ഒരു കിടിലം ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി അതേ സ്പൂണിൽ തന്നെ 2 സ്പൂൺ ചെറുപയറും കൂടി എടുക്കാം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ലതുപോലെ വെളുക്കാൻ ചെറുപയറും പച്ചരിയൊക്കെ നല്ലൊരു ഇത് ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് ഇനി ഇതിനെ നല്ലതുപോലെ കഴുകിയ ശേഷം 1 മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ പച്ചരിയും ഫേസ് പാക്കും കൊണ്ടുള്ള ഈ ഒരു പാക്ക് തയ്യാറാക്കി നമ്മൾ മുഖത്തിടുകയാണെങ്കിൽ മുഖം നല്ലതുപോലെ ഇത് വെളുത്ത് അതുപോലെ തന്നെ ആ മുഖത്തുള്ള കറുത്ത പാടുകളും കരിവാളിപ്പും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ പച്ചരി നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ ഒരു പച്ചരിയും ചെറുപയറും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം അലോവേരയുടെ ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ പച്ചരിയും ചെറുപയറും അലോവേരയും നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് നിറയെ പാലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാതെ ഞാൻ ഇവിടെ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കണം. ആ നല്ലൊരു വെന്ത് നല്ലതുപോലെ കുറുകി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കലക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ കൈയെടുക്കാതെ തന്നെ നല്ലതുപോലെ കലക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്ക് ഒട്ടും തന്നെ പെട്ടെന്ന് നമ്മൾ കലക്കി കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അത് മാത്രമല്ല ചെറു തീയിൽ വെച്ച് വേണം നമ്മളിതിനെ കുറുക്കിയെടുക്കാൻ. അപ്പോൾ തീ കൂടി പോകുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുറുകി അത് അതിൻ്റെ അടിക്കൊക്കെ പിടിച്ച് ഇത് നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമ്മൾ പതുക്കെ ഒന്ന് കുറുക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് മാത്രം ഇടാല്ല, കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും അതുപോലെ ആൺകുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്കിതിന് റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ വെറുതെ പൈസയൊക്കെ കൊടുത്ത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമ്മൾ പൈസ കളയാതെ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള ക്രീമുകൾ തയ്യാറാക്കി നമ്മൾ മുഖത്ത് തേക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് പേടിക്കേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ എടുക്കാതെ തന്നെ ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ആ തീയിലിരുത്തി ഇരുന്ന് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അത് നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി തന്നെ കിട്ടണം.
അപ്പോൾ അതിന് ശേഷം നമുക്കിതിനെ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ അത് കട്ട പിടിക്കാതെ തന്നെ നമുക്ക് നല്ലതായിട്ട് ഒരു ക്രീം രൂപത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ തയ്യാറാക്കുന്ന ആ ക്രീം നല്ല ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ക്രീം ഇവിടെ നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ഇതുപോലെ ഇരിക്കുമ്പോൾ നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കുറച്ചും കൂടി പാലും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ക്രീം പരുവത്തിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കടയിൽ നിന്നൊക്കെ വില കൂടിയ ക്രീമുകൾ വാങ്ങിച്ച് തേക്കുന്ന അതേ ഒരു ഇതിൽ നമുക്ക് ഇത് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പോണിയിലോ എന്തെങ്കിലും ആക്കിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കൂടിയ ഒരാഴ്ച വരെ നമുക്ക് ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇത് തയ്യാറാക്കി എടുക്കാതെ ഒരാഴ്ചത്തേക്കൊക്കെ നമ്മൾ ഇതുപോലെ അരച്ച് നമ്മൾ കുറുക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്തതിന് ശേഷം അതേപോലെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കേടാവാതെ ഇരിക്കും കേട്ടോ. നമുക്ക് എന്നും ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഈ ക്രീമിനെ നമ്മളെ കയ്യിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ വീഡിയോ കാണിക്കുന്ന കയ്യിൽ മാത്രം ഇട്ടാണ് വീഡിയോ കാണിക്കുന്നത്. നമ്മൾ നിറയെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ഒന്ന് തേച്ച് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറൊന്ന് നമ്മൾ കൈയൊന്ന് നല്ലതുപോലെ ഉണങ്ങി കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നിറയെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ വരുന്ന കറുപ്പൊക്കെ മാറ്റാൻ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിട്ട് കൊടുത്തതിന് ശേഷം അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നല്ലതുപോലെ തേച്ച് വേണം നമ്മൾ കഴുകിയെടുക്കുക. ഇങ്ങനെ നമ്മൾ ഒരാഴ്ച ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കയ്യിലൊക്കെ നല്ല വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം. നല്ലതുപോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.